താമരശ്ശേരിക്ക് സമീപം അമ്പായത്തോട്ടിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ ജനകീയ സമരം കൂടുതൽ ശക്തമാക്കുന്നു. പുഴയും വായുവും മലിനമാക്കാൻ അനുവദിക്കില്ലെന്ന പ്രഖ്യാപനവുമായാണ് ജനകീയ കൂട്ടായ്മ വിപുലീകരിച്ച് സമരം ശക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ പ്രദേശം സന്ദർശിക്കുകയും kodanchery പഞ്ചായത്തിലെ കരിമ്പാലക്കുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും ചെയ്തു. കട്ടിപ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെട്ട അമ്പായത്തോട് ഇറച്ചിപ്പാറ പ്രദേശത്ത് 5 വർഷം മുമ്പാണ് freshcut എന്ന പേരിൽ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചത്. kozhikkode ജില്ലയിലെ എല്ലാ കോഴിക്കടകളും ഈ കമ്പനിയുമായി എഗ്രിമെന്റ് വെക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് തീരുമാനമെടുക്കുകയും ഗ്രാമപഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. 30 ടൺ മാലിന്യ സംസ്കരണത്തിനുള്ള അനുമതിയാണ് ഉള്ളതെങ്കിലും അയൽ ജില്ലകളിൽ നിന്നുള്ള കോഴിമാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തിക്കാൻ തുടങ്ങിയതോടെ പരിസരവാസികൾ ദുർഗന്ധത്താൽ പൊറുതിമുട്ടി. സംസ്കരിക്കാൻ കഴിയാത്ത മാലിന്യം കുഴിച്ചുമൂടുന്നത് പ്രദേശവാസികൾക്ക് കൂടുതൽ ദുരിതമായി. ഫ്രീസർ സംവിധാനമുള്ള വാഹനത്തിൽ മാലിന്യം എത്തിക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും പലപ്പോഴും രക്തമുൾപ്പെടെ റോഡിലൂടെ പരന്നൊഴുകും. koodathayi പുഴയോരത്താണ് മാലിന്യ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. പുഴയുടെ മറുവശത്തുള്ള kodanchery പഞ്ചായത്തിൽ ഉൾപ്പെട്ട കരിമ്പാലകുന്ന് പ്രദേശവാസികൾക്കാണ് മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധം കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്നത്. പലപ്പോഴായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചെങ്കിലും ഉന്നത രാഷ്ട്രീയ ഇടപെടൽ കാരണം നാട്ടുകാരുടെ പ്രതിഷേധം ഫലം കണ്ടില്ല. ഒടുവിൽ നാട്ടുകാർ നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ മാലിന്യ പ്ലാന്റിന് അനുകൂല റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതിനിടെ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി പ്രദേശം സന്ദർശിക്കുകയും നാട്ടുകാരുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. മാലിന്യ പ്ലാന്റിലെ നിയമലംഘനങ്ങളും MLA-മാർ നേരിൽ കണ്ടു. എന്നാൽ നാട്ടുകാരുടെ ദുരിതമകറ്റാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. ചില രാഷ്ട്രീയ പാർട്ടികളിലെ ഉന്നത നേതാക്കളാണ് മാലിന്യ പ്ലാന്റ് നടത്തിപ്പിലെ പ്രധാനികളെന്നും ഇതിനാൽ തന്നെ ഉദ്യോഗസ്ഥർ കമ്പനിക്ക് അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ആക്ഷേപം. ദുർഗന്ധം കാരണം കിലോമീറ്ററുകളോളം അകലത്തിൽ ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലാണ് പുഴയും വായുവും മലിനമാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ജനകീയ പ്രതിരോധം ശക്തമാക്കാൻ തീരുമാനിച്ചത്. ജീവിക്കാനുള്ള അവകാശത്തിനായി പോരാടുന്ന നാട്ടുകാർക്ക് പൂർണ്ണ പിന്തുണയുമായി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan, പുഴ സംരക്ഷണ സമിതി പ്രവർത്തകൻ TV Rajan തുടങ്ങിയവർ പ്രദേശത്തെത്തി. പുഴയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണെന്നും ഇത് ചെയ്യാതിരിക്കുന്നത് സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും CR Neelakantan പറഞ്ഞു.
മാലിന്യം ഇവിടെ കൊണ്ടുവരുന്നു, അത് അവിടെ കോർപ്പറേഷന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ മാലിന്യമാണ്. അതിങ്ങനെ ഒരു ഗ്രാമത്തിൽ കൊണ്ടിട്ട് ആ ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമുണ്ട്. അത് ഞാൻ കൊണ്ടിട്ടാലും ഈ കമ്പനി ഇട്ടാലും ആ കമ്പനി ഇട്ടാലും ആ ചോദ്യം വളരെ കൃത്യമായി ചോദിക്കേണ്ടതുണ്ട്. വിളപ്പിൽശാലയിലടക്കം അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിലും പ്ലാന്റുകൾ പൂട്ടിപ്പോയത് ഒരു നഗരത്തിന്റെ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളുടെ മാലിന്യം ഒരു ഗ്രാമത്തിൽ കൊണ്ടിട്ടതിന്റെ ഫലമായിട്ടാണ്. മൂന്നാമത്തെ വിഷയം, എത്ര മാലിന്യം സംസ്കരിക്കാനാണ് ഇവർക്ക് ശേഷിയുള്ളത്. ഇവർ സംസ്കരിക്കുന്ന മാലിന്യം എത്രയാണ്? ആ ചോദ്യം വളരെ പ്രധാനമാണ്. ഇതാരും മോണിറ്റർ ചെയ്യുന്നില്ല. ഇത് മോണിറ്റർ ചെയ്യാത്തിടത്തോളം ഈ ദുരന്തം ഇവിടെ ഉണ്ടാവും. നാലാമത്തെ വിഷയം ഞങ്ങൾ പ്രത്യക്ഷത്തിൽ കണ്ടതാണ്. അവിടെ നിന്ന് വെറും 50 മീറ്റർ പോലും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് ഒരു റെഡ് കാറ്റഗറി നദീ തീരത്ത് നിന്ന് 50 മീറ്റർ. ഈ നദി എന്ന് പറയുമ്പോൾ ഇപ്പൊ വെള്ളം ഒഴുകുന്നത് മാത്രമല്ല നദി, ഫ്ലഡിൽ നദി എത്രത്തോളം ഉണ്ടാവും നമ്മൾ ആലോചിക്കണം. അവിടെ നിന്ന് 50 മീറ്റർ എന്നാണ്. അങ്ങനെ ക്രോസ് ഫ്ലൈ ഡിസ്റ്റൻസ്, കാക്ക പറക്കുന്ന അല്ലെങ്കിൽ നൂല് കെട്ടുന്ന ഡിസ്റ്റൻസ് ഇല്ലാത്തൊരു സ്ഥലത്ത് എങ്ങനെയാണ് റെഡ് കാറ്റഗറി ഇൻഡസ്ട്രിക്ക് അനുമതി കൊടുത്തത് എന്നും അങ്ങനെ ഒരു ഇൻഡസ്ട്രി അവിടെ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് തടയാൻ എന്തുകൊണ്ടാണ് കഴിയാതിരിക്കുന്നത്? റെഡ് കാറ്റഗറി ഇൻഡസ്ട്രിക്ക് ഒരിക്കലും അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. മാത്രമല്ല, അവരുടെ ശേഷിയുടെ പലമടങ്ങ് മാലിന്യം അവിടെ കൊണ്ടുവരുന്നുണ്ട്. നാട്ടുകാർ പറയുന്നത് ഞങ്ങളുടെ മേലെ ഈ മാലിന്യം കൊണ്ടിടാൻ പറ്റില്ല എന്ന് തന്നെയാണ്. ഞങ്ങളുടെ വെള്ളം മലിനാക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പുഴ മലിനാക്കാൻ പറ്റില്ല, ഞങ്ങളുടെ വായു മലിനാക്കാൻ പറ്റില്ല, ഞങ്ങളുടെ കുട്ടികൾ, വൃദ്ധരായ ആളുകൾ, ഇപ്പോൾ വൃദ്ധരായ പുരോഹിതർ അടക്കം ഇവിടെ കന്യാസ്ത്രീകളടക്കം ഇവിടെ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇതൊക്കെ നമുക്ക് സംരക്ഷിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലൊരു പ്ലാന്റ് ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല. അത് പറയാനുള്ള അവകാശം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. പഞ്ചായത്തി രാജ് നിയമമനുസരിച്ചും ജനാധിപത്യമനുസരിച്ചും ഞങ്ങളുടെ വായു ശുദ്ധമായിരിക്കണമെന്ന് പറയാൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. ആ രീതിയിൽ സമരം മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
നാട്ടുകാരുടെ നിയമ പോരാട്ടത്തിലും ജനകീയ മുന്നേറ്റത്തിലും പരിസ്ഥിതി പ്രവർത്തകർ ഒപ്പമുണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. നീതിക്കായുള്ള പോരാട്ടത്തിന്റെ രൂപം മാറ്റാനാണ് തീരുമാനമെന്നും ദുരിതമനുഭവിക്കുന്ന 3 പഞ്ചായത്തുകളിലെയും ബഹുജനങ്ങളെ ഉൾപ്പെടുത്തി സമരം ശക്തമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതുവരെ നമ്മുടെ kodanchery പഞ്ചായത്തിലെ ഇരകളെ മാത്രം അണിചേർത്തുകൊണ്ടുള്ള ഒരു സമരമായിരുന്നു. എന്നാൽ ഇന്ന് കരിമ്പാലകുന്നിൽ ചേർന്ന ഒരു വിപുലമായ ജനകീയ യോഗത്തിന്റെ ഭാഗമായി താമരശ്ശേരി പഞ്ചായത്തിലെയും ഓമശ്ശേരി പഞ്ചായത്തിലെയും kodanchery പഞ്ചായത്തിലെയും മുഴുവൻ ആളുകളെയും അതോടൊപ്പം തന്നെ താമരശ്ശേരി രൂപതയിലെ വിവിധ പള്ളികളെയും അതോടൊപ്പം തന്നെ വിവിധ ജാതി മത സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമരം മറ്റൊരു തലത്തിലേക്ക് വ്യാപിപ്പിക്കാനായിട്ടാണ് ഇന്നത്തെ ഈ ജനകീയ സമിതി യോഗം ചേർന്ന് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളായ നമ്മുടെ Koodathayi saint Mary's higher secondary സ്കൂളും അതേപോലെ നമ്മുടെ ഈരൂട് സെന്റ് ജോസഫ് LP സ്കൂളിലെയും വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ ആ സ്കൂളിലെ രക്ഷാകർതൃ സമിതിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമരവും അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുതുള്ളിപ്പുഴ, ഈ പ്രദേശങ്ങളുടെ ഈ പഞ്ചായത്തുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായിട്ടുള്ള ഇരുതുള്ളിപ്പുഴയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലേക്കുള്ള ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി എന്ന തലത്തിലേക്ക് ഞങ്ങളുടെ സമരം വ്യാപിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ജനകീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തുവാനായി ഇന്നത്തെ യോഗം വിലയിരുത്തുകയുണ്ടായി. മുഴുവൻ ആളുകളെയും അണിചേർത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു പരിപൂർണമായിട്ടുള്ള വിജയം, ഈ സ്ഥാപനത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധവും അതോടൊപ്പം തന്നെ രൂക്ഷമായ മലിനീകരണവും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ സമരത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ജനകീയ സമിതി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്.
സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാതെ നിസ്സഹായരായി കഴിയുന്ന നൂറുകണക്കിന് സാധാരണക്കാരെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.